റബ്ബേ, ഈ ദുനിയാവിൽ ജീവിച്ചണ്ടാ എന്താ റബ്ബേ കാട്ട. ഓ ഏ
എത്താ കുഞ്ഞാ, എത്ത പ്രശ്നം?
എന്താ പ്രശ്നം?
അല്ല, എന്താ എന്റെ പ്രശ്നം?
ഒന്നുമില്ല, പെരും ചൂടല്ലടാ.
എന്താ സംഭവിച്ച്?
ഏ അല്ല, പെരും ചൂടാണ്.
എന്താ സംഭവം?
അപ്പൊ ചൂടത്ത് നിന്ന് നനക്കാൻ വേണ്ടിയാണ്.
അപ്പൊ ചെങ്ങ എ സി ഇട്ട് അവിടെ ഇരുന്നാ മതില്ലേ?
അപ്പൊ എ സി ഇല്ല എന്റെ കൂടിയില്?
ഏ
എ സി
എ സി ഇല്ല എവിടെ ചോദിച്ചാ?
ഏസിന്റെ കാര്യം ഒരു അക്ഷരം മുണ്ടരുത് കേട്ടോ.
ആ അപ്പൊ എന്താ പ്രശ്നം?
ബില്ല് എത്ര വന്നിക്കണെന്ന് എനിക്കറിയോ?
എത്ര
ചങ്ങായ ഒമ്പതിനായിരം റുപ്യ ബില്ല് വന്നിക്കണ്.
എന്താ എത്ര തോനെ ബില്ല് ചങ്ങായി എന്റെ
ആ
ഒമ്പതിനായിരം റുപ്യ ബില്ലോ?
ഈ പിന്നെ ഈ പിന്നെ ഈ പിന്നെ ഈ കേരളത്തിൽ എന്താ ഇത്ര ഒമ്പതിനായിരം റുപ്യന്റെ ബില്ല് എന്താ?
ചങ്ങായി, എന്റെ പെരയിൽ ആകെ ഒരു എ സി ഉള്ളു വർക്ക് ചെയ്യണ്.
ആ, ഒരു എ സി ഉള്ളു.
അതൊന്റെ പെണ്ണുങ്ങളും കുട്ടികളും എല്ലാരും ഒരു റൂമിലാണ് കിടക്കണത്.
ആ
ബാക്കിയുള്ള റൂമിൽ ഫാന് വരെ വർക്ക് ചെയ്യില്ല.
ആ ആ
പിന്നെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്, അത് ഫൈവ് സ്റ്റാർ ആണ്. പിന്നെ മിക്സി ഉണ്ട്.
ആ
ഏ സാധാരണ എനിക്ക് വരുന്ന എത്ര നിങ്ങൾക്ക് അറിയോ?
സാധാരണ എനിക്ക് എത്ര പേരല്ലേ എ സി ഇല്ലാത്തുമ്പോ? ആ, എത്ര?
എനിക്ക് വരുന്നത് പറഞ്ഞാല് ഏറി വന്നാല് ഒരു മൂവായിരം റുപ്യ.
ആ ഇത്
ആ,
ഏ അതിന്
ഒമ്പതിനായിരം റുപ്യ എന്താ കെ എസ് ഇ ബി എന്താ ഓല് വെറുതെ ബില്ലിട്ടത് നിനക്ക്?
ഈ ചറിയില്ല പൊന്നാര ചങ്ങായ, ചൂട്.
അത് ചോദിക്കണല്ലോ.
ഏ ഇച്ചൊന്നും അറിയില്ല, ഇച്ചൊന്നും അറിയില്ല.
എന്നാല് എന്താ ഈ സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കണ്ട?
ഇന്ന ഇന്നോടൊന്ന് ചോദിച്ച.
ഓന്റെ കുഞ്ഞാനെ, അനക്ക്
ഏ
ആ, ഇതാ ഈ അവസ്ഥ അറിഞ്ഞോ?
ഒമ്പതിനായിരം അല്ല വന്നിക്കണ്?
അല്ല, നിങ്ങളെന്തിനാ വന്നിക്കണ്?
ഇതറിഞ്ഞോ? ഞങ്ങളെ സാക്ഷ്യപ്പെടാൻ കൂടുന്നതാണ്.
ഞാന് സാക്ഷി ഒപ്പിടച്ച ഒരാളോടി വേണം.
എന്തിന്?
അതെന്താ എനിക്ക് എന്താ എന്റെ പ്രശ്നം?
ഇച്ചങ്ങായി ഇച്ച് പന്ത്രണ്ടായിരം റുപ്യ കറണ്ട് ബില്ലാ നിക്കണു.
എന്താ
ഓ ലോ
പന്ത്രണ്ടായിരം റുപ്യ ഇപ്പൊ ഇനി എന്താ വേണ്ട എനിക്ക്?
ഇച്ച്
കറണ്ട് ബില്ല് അടക്കാൻ ലോൺ
അതിനെന്ത്
ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണം.
എടുക്കുകയാണ്.
അതിനെന്തൊപ്പ ചങ്ങായി ഞാൻ ഇടുന്നത്?
ഇജ് വന്നാലുള്ളൂ ബാങ്കുകാരെ അറിയേ. അപ്പൊ ഒരു ഒപ്പിട്ട് വരച്ച് ലോൺ എടുക്കാനാണേ.
ഓ ലോൺ എടുക്കുകയാണ്, കറണ്ട് ബില്ല് അടക്കാൻ ലോൺ എടുക്കുക
കറണ്ട് ബില്ലടക്കം ലോൺ എടുക്കുക. ആർക്ക് എത്ര വന്നിക്കണ്?
ഇച്ച് പതിമൂന്നായിരം റുപ്യ.
പതിമൂന്നായിരം റുപ്യ.
ഇതെന്താ ഇപ്പൊ ഇങ്ങനെ ബില്ലുണ്ടെങ്ക ഈ പിന്നെ ഈ പരിപാടി എന്താ ഇപ്പൊ ഇങ്ങനെ ആക്കണത് സംഭവങ്ങള്?
പതിമൂവായിരം റുപ്യ. ഇച്ചറിയില്ല പൊന്നാര ചങ്ങായിയെ.
ഇതെങ്ങനെ ജീവിക്കും ഇവിടെ?
നമ്മ ഇവിടെ വിറ്റാലും വയനാട്ടിലേക്ക് പോവാണ്.
പണ്ട് ഞാൻ കെ സി നിക്ക് പണ്ട് ഞാൻ കെ സി ബിക്കെതിരെ കറണ്ട് ബില്ല് കൂടുതലാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു.
ആ ആ
ആ വീഡിയോ ഇട്ടിട്ട് പിന്നെ ഏഷ്യാനെറ്റിലും മറ്റിലൊക്കെ പിന്നെ വ്യാജ പ്രചരണം നടത്തിയ പാണ്ടിക്കാട് കുഞ്ഞാനെതിരെ നിയമ നടപടി വേണം പറഞ്ഞിട്ട് കെ സി ബിക്കാര് പിന്നെ കൊടുത്തു ഇഞ്ച പേരിൽ.
ആ കൊടുത്തു. ആ
എന്നിട്ട് എന്തെന്നെ അറസ്റ്റ് ചെയ്ത്? പിറ്റേത്തെ ദിവസം ഏഷ്യാനെറ്റ് മറ്റേ ട്വന്റി ഫോർ എല്ലാ ന്യൂസിലും കേരളത്തിൽ മൊത്തത്തിൽ കറണ്ട് ബില്ല് കൂടിയിരിക്കണെന്ന് പറഞ്ഞു. ഒരു രണ്ട് ദിവസം തന്നെ എയറിൽ ഇങ്ങനെ തട്ടി കളിച്ചു ചെയ്തു. ആരെനിക്ക് ഏ
എന്തിനേങ്ങായി ഞമ്മള് കാര്യം പറഞ്ഞു കൊടുത്ത് എന്തിനാ തട്ടി കളിക്കണ? ജനങ്ങൾക്ക് ഇത് അറിയില്ല എന്തല്ല അതില്.
പൊന്നാര ചങ്ങായി, ഇവിടെ നമ്മളെ പാവപ്പെട്ട ജനങ്ങൾക്കും വേണ്ടി നമ്മൾ തൊള്ള തുറന്നു കഴിഞ്ഞാല് ഇജ്ജ്
ആ
അല്ല, അപ്പൊ ഇവര് മീറ്റർ നോക്കിക്കണ്ടല്ലേ ഈ ബില്ല് എഴുതണേ?
വരെ
എങ്ങനെ ഇവര് എഴുതണേ?
എന്ത് മീറ്റർ നോക്കിയിട്ട് കാര്യമില്ല പൊന്നാര ചങ്ങായി.
അതാണ്.
എച്ച് ചൂട് പോകെടുത്തിട്ടാണ് പറഞ്ഞത്.
അല്ല കുഞ്ഞാനെ, എനിക്ക് ആകെ ഒരു എ സി അല്ലേ?
അല്ല ഇത്
ഇച്ചൊരു എ സി ഉള്ളൂ.
പിന്നെ എങ്ങനെ എത്ര ബില്ല് വരുന്നേ?
അല്ലാ പോലെ പൊന്നാര മാനെ.
എങ്ങനെ ഇങ്ങനൊക്കെ ജീവിച്ചു മനുഷ്യന്മാര്?
അല്ല ഇത് അല്ല ഞാൻ അല്ല ഞാൻ ഈ സാധാരണക്കാരൻ എങ്ങനെ ജീവിക്കും ചങ്ങായി ഇവിടെ?
അല്ല, ഇനി ഒരു കാര്യം ഇങ്ങ അതൊന്നും എനിക്കറിയില്ല.
ഈ
ഇനി ആരെ കാര്യട്ടെ, നിങ്ങൾ ഇത്രയും കാലം ഇവിടെ വരുമ്പോ ഞാൻ ചിലപ്പോൾ ഉണ്ടല്ലോ.
ഇല്ല, അത് ശരിയന്നെ.
ഞാൻ ഏത് നേരത്തെ ഞാനും ഇഞ്ച പെണ്ണുങ്ങളും കുട്ടികളും പുറത്താണ്.
ഇജ്ജ് ഏത് നേരം പുറത്ത് തന്നെ കാരണം ഇജ്ജ് ഏത് നേരം പുറത്താണ്.
ഏ ഒന്നും വേണ്ട. ഇച്ചിപ്പോ ഗൾഫിൽ നിന്ന് വന്നിട്ട് എത്ര ദിവസമായി?
ഞാൻ ഇപ്പൊ ഗൾഫിൽ നിന്ന് നിന്ന് കണ്ട് ഇപ്പൊ ഈ പറഞ്ഞ കൂട്ടം ജസ്റ്റ് എ സി ഓഫ് ആകും ഓൺ ആകും. ഞാനിവിടെ പുറത്താണ്.
ഓനും വന്നു അയ്യായിരം.
ആ
ഞാനും പുറത്ത് ഞാൻ എനിക്കും വന്ന നാലയ്യായിരം റുപ്യന്റെ അടുത്ത്.
വന്നു.
ഇതെന്താ ഇതെന്ത് ബില്ല് ഇതേപോലെ എങ്ങനെ കാൽക്കുലേഷൻ എനിക്ക് മനസ്സിലാണല്ലോ.
ഇവര് എ സി കാണുമ്പോ തന്നെ ആദ്യം രണ്ടായിരം എഴുതുന്നുണ്ട് ഇവര്.
ഈ ചറിയില്ല പൊന്നാരൻ
എ സി ഉണ്ടോ?
അല്ല
ജസ്മയിലെ, ഇന്നോട് ചോദിച്ചാൽ തല കല്ലായി പോയെന്ന് നിൽക്കാണ് ഞാൻ.
പണ്ട് മിനിമം മീറ്ററിന് പത്ത് നൂറോ നൂറ്റി അമ്പത്.
ഈ കോലത്തിൽ പോയാ എങ്ങനെ നമ്മൾ കേരളക്കാർ ജീവിച്ച?
ആ അല്ല പിന്നെ പണ്ട് അല്ല
ഏ
ഒരവസ്ഥയല്ലേ?
ആദ്യം എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഒരു പിന്നെ മീറ്റർ മിനിമം കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നൂറോ നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ അല്ലേ? ഇപ്പൊ ഇവരെങ്ങനെ ബില്ലെന്താ എനിക്ക് മനസ്സിലാണല്ലോ.
ഇപ്പൊ മീറ്റർ ചാർജ് വേറുണ്ട്, മറ്റേ ചാർജ് മറ്റേ ചാർജ് ഡെപ്പോസിറ്റ്.
ഒരു ഫ്യൂൽ ചാർജ് പറഞ്ഞ വരുന്നുണ്ട് നാൽപ്പത് റുപ്യ. പിന്നെ വേറെ എന്താ ചാർജ് പറഞ്ഞിട്ട് ഒക്കെ പാട് പിന്നെ ഒരു ആയിരം റുപ്യന്റെ അടുത്ത് വരുന്നുണ്ട്.
എങ്ങനെ എങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ അങ്ങനെ നെക്കിപ്പിക്കാൻ പറ്റുന്നത്?
ഇപ്പത്തെ കേരളത്തിലെ അവസ്ഥ ഞാൻ പറയട്ടെ.
അങ്ങനെ കൂടിയാണ്. അതെ അതെ,
ഏ ഈ ചൂട് കാരണം നാട്ടുകാർക്ക് പണിയും കാര്യങ്ങളൊക്കെ കമ്മി തന്നെയാണ്.
ഒരു മനുഷ്യനെ ഓ അതന്നെ ഒരു
ഇല്ല കാര്യം തന്നെ പറഞ്ഞു. അതിന്റെ അടുത്ത് പണിക്ക് പോകാൻ കഴിച്ചില്ല. അമ്മാരിക്കത്തെ ചൂട് പാലക്കാട് ജില്ലയാണ്. അതിന്റെ ഇടയിലോ ഇവര് കറണ്ട് രാത്രി നമ്മളൊന്ന് ശ്വാസം വിട്ട് ഉറങ്ങണ നേരത്ത് വന്നാണ്ട് കള്ളന്മാരെ മാതിരി വന്നാണ്ട്
ഇൻഡിക്കേറ്റർ വർക്കിനാര്യ പോണ്.
ഓഫാക്കുന്നുണ്ട്
ഏ
അതെ, ആ
കറണ്ട് വല്ലാതെ ഓഫാക്കുന്നുണ്ട്.
അതുണ്ടോ?
ആ
ആ ഇവനെ
ഇൻഡിക്കേറ്റർ
അതുണ്ടോ?
ഓഫാക്കാണ്.
ആ
വണ്ടിന്റെ
നിങ്ങക്ക് ഇവന്
അതിന് പാടില്ല, അത് പാടില്ല.
ആ എനിക്ക് തന്നെ അറിയാം.
ഓഫാക്കുമ്പോ നമ്മളെ എ സി ഓഫാക്കാണ്. പിന്നെ ആഴ്ചക്കുന്ന എ സി ചാലു ആകാണ്.
ഓഫ്.
കുടിയിൽ നാലും അഞ്ചെട്ടൊക്കെ
മനസ്സിലായോ?
ആ പിന്നെ അത് ചാലാകാൻ വീണ്ടും കറണ്ട് അധികം വരുവാണ്,
കറണ്ട് പോണുണ്ട്.
ആ ഈ ഡബിൾ ചാർജ് വരുന്നുണ്ട്,
അധികം പേരാണ് ദിവസം ഇവര് കള്ള
ഇടക്കിടക്ക് പോകണേ.
അതുണ്ടല്ലേ?
കെ സി ബി കള്ളന്മാരെ മാറി വന്നു കണ്ട് വല്ല ഓഫാക്കുക ഓണാക്കുക രാത്രി ഒരു കാട്ടുന്ന പരിപാടിയാണ്.
ആ
ഏഹ് ഇതിനൊന്നും പ്രതികരിച്ചപ്പോൾ ഒരു തെറ്റാളുമില്ല.
അതൊക്കെ ശരിയാണ്.
ഇതാണെങ്കിൽ നമുക്ക് പരിഹാരം.
അല്ല, പരിഹാരം എന്ന് പറഞ്ഞാല് ഇതിന് പരിഹാരം ഉണ്ടാകണം.
ഏഹ് എന്ത് പരിഹാരം? ഇതിന് പരിഹാരമൊന്നുമില്ല.
ഇത് എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമിച്ച് നിന്നേ പറ്റുള്ളൂ ഈ പരിപാടിക്ക്.
അല്ലാതെ അല്ലാതെ
അല്ലെങ്കിൽ ഈ പരിപാടി കൃഷി നടക്കൂല.
എന്തത്തെ ചങ്ങായിയെ പൊന്നാര കുട്ടി എന്താണ് ആ ചമ്മാച്ച് വെച്ച ആലോചിച്ചാൻ വെച്ച
ഇതെന്തത്തെ എന്തത്തെ പറയണേ? ഈ പാവപ്പെട്ട ഈ ചെറുക്കന് ഈ പച്ചവെള്ളം പറഞ്ഞാണ് ഈ ജീവിക്കണത്. ഇല്ലല്ലോ.
അല്ല, ഇതൊരു ബക്കറ്റ് ഒരു റുപ്യന്റെ വെള്ളമുള്ള ചെലവാണ്,
ഏ
ആ
മറ്റേത് ആയിരങ്ങളാ വരുന്നത്.
ഹൗ
അങ്ങനെ ഉണ്ടല്ലേ?
ആ
അപ്പൊ രാത്രി നമുക്ക് നട്ടപ്പാരൊക്കെ നീച്ചാണ് ഈ സംഭവം
പടച്ചോനെ,
വെള്ളം വാങ്ങാൻ പറ്റൂലല്ലോ.
നടക്കാൻ പറ്റില്ലല്ലോ.
ഇനി കെ സി ബിന്റെ കറണ്ട് ബില്ല് കാണണം എനിക്ക്.
ആ അപ്പൊ ഇത്
എത്ര
കണ്ട ചന്തം പൊട്ടും.
ആ കറണ്ട് ബില്ല് കാണിച്ചു.
ഒന്ന് ഒന്ന് കാണിച്ചെന്താ, ഒന്ന് നോട്ടെ.
ആ ഞാൻ കാട്ടിത്തരാം, ഞാൻ കാട്ടിത്തരടാ.
ഇജ്ജ് പറയുന്ന സത്യം തോണയും കൂടി അറിയണല്ലോ. അതൊന്ന് കാണിച്ചെന്താ
അന്ന് കാണിച്ചു
നോക്കട്ടെ,
അന്റെ അന്റെ ആ കറണ്ട് ബില്ല് നോട്ടെ.
ആ നോക്ക്, ഇതിൽ എന്തൊക്കെ ചാർജ് ചെയ്തിരിക്കണോക്ക.
ഇതില് നോക്കട്ടെ. പിന്നെ എനർജി ചാർജ്, പിന്നെ ഡ്യൂട്ടി ചാർജ്, പിന്നെ ഫ്യൂൽ ചാർജസ്.
ആ
ഇന്ന് വരെ എനിക്കല്ല ഫ്യൂൽ ചാർജ് എന്താണ്.
ആ
പിന്നെ ഫിക്സ്ഡ് ചാർജ് പിന്നെ എൺപത്തഞ്ച് റിയാല്, പിന്നെ മീറ്റർ റെന്റ് പന്ത്രണ്ട് റുപ്യ, പിന്നെ അതേമാതിരി മീറ്റർ റെന്റ് രണ്ട് റിയാല്, പിന്നെ രണ്ട് റുപ്യ.
ആ അതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിയ സാധനമാണ്.
ഈ ഒരു പൈസയും കാര്യങ്ങളും ഇതെന്തത്തെ കഥ? ഇതെന്താ എത്ര തോനെ പൈസ ഇവർക്ക് ഒറ്റടി കിട്ടാൻ മതില്ലേ?
ഇച്ചറിയില്ല റഹ്മാനെ.
ലുലുമാന്ന് ബില്ലെന്നാരെ വന്നിക്കണ്.
ഏ ഈ
ആ ഇത്
ലുലുമാന്ന് ബില്ല് വന്ന്
പെരയില് ചെറിയൊരു എ സി ഉണ്ട്. പിന്നെ ഞാൻ ഈ പകല് പഠിക്കുമ്പോ ഈ ഒരു ഫാനൊന്ന് വർക്ക് ചെയ്യും, അറിയോ?
അതിപ്പോ എല്ലാരോടെയും ഉണ്ട്.
എന്നാലോ ഞാൻ പെരയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഇല്ല. കെ സി ബിക്കാരെ എന്നാൽ
ഇത്രയും പൈസ എനിക്ക് വേണ്ടി എന്തൊക്കെയാ അവര് കളിച്ചിക്കണ്? കാരണം എന്താണ്, ഇത്രയും തോനെ വരാൻ പാടില്ല.
അല്ല കളി സംഗതി ഉപയോഗം ഉണ്ടായി. ചിലപ്പോ രാത്രി പകൽ
എന്തുപയോഗം? ഇജ്ജെന്താ പറയണേ? നാലും അഞ്ചും എ സി ഇറക്കണ പെരീക്ക് ഇത്ര ബില്ലില്ല.
അറിയില്ല. രണ്ട് എ സി ഇല്ല. ഇപ്പൊ എന്റെ പെരയ്ക്ക് ആകെ എത്രയാ വന്നത് ചോദിച്ചു നോക്കി,
ആകെ എത്ര എനിക്ക് എനിക്ക് രണ്ട് എ സിയിലെ പെരീക്ക് എത്ര?
പന്ത്രണ്ടായിരം റുപ്യ.
പന്ത്രണ്ടായിരം റുപ്യ.
പന്ത്രണ്ടായിരം റുപ്യ. ആ ഒരു എ സിയിലെ എനിക്ക് എത്ര ഉണ്ട്?
ഇച്ച് വന്നത് ഒമ്പത് ഇരുപത്തിനാല് മണിക്കൂർ പോയി എ സി ഇടുന്നുണ്ട്. അത് നിങ്ങൾക്ക് കഥ ഏ ഇച്ചറിയില്ല എന്താ. ഞാൻ ഈ കേരളം മുട്ടാണ്ട് തന്നെ പോവുകയാണ്, മതിയായിക്കണ്.
ഞാൻ ഈ കൃഷി തങ്ങ ഇന്ത്യൻ ഗവൺമെന്റിൽ നിന്ന് പത്ത് ലക്ഷം ജനങ്ങൾ ചെങ്ങായി ഈ കൃഷി ഒഴിവാക്കിക്കാണ്ട് പിന്നെ ലോകം വിട്ടിക്കണ ഇവിടുന്ന്.
ആ
എന്തുകൊണ്ട്? എന്തുകൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റില്ല?
ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
നമ്മ സാധാരണ ജീവിക്കാൻ പറ്റില്ല ചെങ്ങായി.
വെച്ച ആലോചിച്ചാൻ വെച്ച നാണിയെ.
ആ ഞാനും അതൊക്കെ ചിന്തിക്കണ്ടേ ചെങ്ങായി.
ഏ
ഇവിടെ സാ ഇപ്പൊ ഞാനിപ്പോ ഗൾഫിൽ നിന്ന് നിന്നിട്ട് ഇപ്പൊ ഒരു പത്ത് ദിവസമായിട്ടുള്ളൂ.
ആ
രണ്ടായിരം മൂവായിരം രണ്ടായിരം മൂവായിരം ഇവിടെ ഞമ്മക്കൊരു അഞ്ഞൂറ് രൂപ നൂറ് രൂപ ജീവിക്കാൻ പറ്റില്ല ചെങ്ങായി ഇവിടെ.
ഈ കജ്ജുലൻ
എന്തിനാ ഇവിടെ വിജ- ഇവിടെ ഈ പിന്നെ ഇവരെ കൊണ്ട് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനാ ഇവിടെ ഇവരെ കൊണ്ട് ഈ ഗവൺമെന്റ്?
അബ്ബേ, ഞാൻ ആലോചിച്ചാൻ പറ്റാത്ത അവസ്ഥ. ഏതായാലും ഇതിലേറെ കൂടുതലൊന്നും പറയില്ല. നിങ്ങളെ പെരിയിലൊക്കെ എത്ര കറണ്ട് ബില്ല് വന്നിക്കണെന്ന് വെച്ചാൽ ഒന്ന് മെൻ പിന്നെ ഒന്ന് പറയും കേട്ടോ. സംഗതി നമ്മൾ ഉപയോഗം കൊണ്ട് ചിലപ്പോൾ രാത്രി ഇടുന്നുണ്ട്, പകലുണ്ടാവുമ്പോൾ പകലും നമ്മൾ ഇടുന്നുണ്ട്. പക്ഷെ എന്നാലും ഇത്ര തോനെ ഇപ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ ഇട്ടിരുന്നു, അതിൻ്റെ മേലത്തെ മാസം നമ്മൾ ഇട്ടിരുന്നു, ഇത്ര തോനെ വരുമല്ലേ? കെ സി ബിക്കാരെ കുറ്റമൊന്നും പറയില്ല, ഓരോ ഓവർ ലോഡ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കറണ്ടൊക്കെ മിതമായ രീതിയിൽ നിങ്ങൾ ചിലവാക്കണം പറയും. അപ്പോൾ എന്താണ് ഇനി ട്രാൻസ്ഫോമർ പോയിട്ട് അതിനനുസരിച്ചുള്ള സജ്ജീകരണം നിങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് നല്ല പൈസ വാങ്ങി ഊറ്റി തിന്നണില്ലേ, മൂക്കറ്റൊന്നുമില്ല. അപ്പം നിങ്ങൾ അതിനനുസരിച്ചുള്ള പണി.
അല്ല, ഞാൻ പറഞ്ഞതെന്നോ, ഇതിലിപ്പോ അത്യാവശ്യം ലാഭം കാര്യങ്ങളും എടുക്കാതെ ഇവർക്ക് പാവപ്പെട്ട ആളുകൾക്ക് ഇതിമെന്ന് കുറച്ച് കാണ്ട് കൊടുത്തൂടെന്നാണ് ഞാൻ ചോദിക്കണത്.
ഞാനും ചൊക്കെ കോടീശ്വരനല്ലടാ, വലിയ കോടീശ്വരനാണ്.
അല്ല, ഓക്കെ, നമ്മളിപ്പോ തമാശ രീതിക്കാണ് അത് പറഞ്ഞിക്കണെങ്കിലും അല്ല, നമ്മൾ ഓക്കെ അല്ല, in case in case okay, ഇന്നിപ്പോ ഒരു അഞ്ഞൂറ് റുപ്യ കൂലിപ്പണി എടുത്തുകാണ്ട് ഈ വരുന്ന ആളുകളുണ്ട് ഇവിടെ.
അതൊന്നും ഇവിടെ നടക്കൂല, അത് കേരളം. ആ
ഓലെ പെരീക്ക് ഇന്ന് രാവിലെ മീൻ വാങ്ങണം, മിനിമം ഒരു നൂറ്റി അമ്പത് റുപ്യ വേണ്ടേ?
ആ വേണം.
ഒരു അരി വേണയില്.
ആ
ഇന്ന് പിന്നെ ഉച്ച പച്ചക്കറിയും കാര്യങ്ങളും വേണം.
പച്ചക്കറി വാങ്ങണം.
ആ
ഇനിയിപ്പോ രണ്ടു ദിവസം മുന്നേ കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഒരു ഉച്ചക്ക് ചോറും കൂട്ടാനും വേണം, വൈകുന്നേരം ചോറും കൂട്ടാനും. മിനിമം ഒരു അഞ്ഞൂറ് റുപ്യ ഓർക്ക് എങ്ങനെ വേണേ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാൻ വേണം.
എല്ലാം വേണം,
ഒരു പാവപ്പെട്ട ആൾക്കാർക്ക് എങ്ങനെ ഇവര് ജീവിക്കും?
അതിന്റെ ഇടയിൽ ആശുപത്രി കേസ് വന്നാൽ കഴിഞ്ഞു.
ആ ആസ്പത്രി കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ എന്തായാലും എടുക്കണം, അത് പോട്ടെ.
വേണം.
പിന്നെന്താ?
ഇൻ കേസ് ഈ കേരളത്തിൽ ജീവിക്കാൻ ഇതാരെ കൂടി ജീവിപ്പിക്കാൻ പറ്റും?
എന്തായാലും കറണ്ട് ബില്ല് ഇജ്ജമുണ്ടല്ലോ, കറണ്ട് ബില്ല് വന്നോല് എത്രയാണെന്നല്ലോ ഒന്ന് ഇതാക്കി.
എന്നാ?
ഇച്ചിത്ര വന്നിക്കണെങ്കിൽ കൂടുതൽ വന്നിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ നിങ്ങളെ അഭിപ്രായം രേഖപ്പെടുത്തുക. അല്ല കെ സി ബിക്കാരെ പച്ചർച്ചി നടന്നല്ല ഞാൻ വന്നിട്ടോ.